ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും
ഹായ്,
അതെ.
സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അനൂട്ടി ഋത്തിക്കെല്ലാം സ്കൂളിൽ പോയി. അപ്പോൾ നമ്മൾ ചിറക്കാന്നുള്ളത്.
പിന്നെ അതെ,
അപ്പോൾ മഴ പെയ്തിട്ട് മൊത്തം പച്ചപ്പായി.
വറ്റി വരണ്ട അതെല്ലാം കഴിഞ്ഞ് മഴ പെയ്തു തുടങ്ങി.
അതെ, എല്ലാം അതെ, മഴ പെയ്ത് തോ ഇതാ ഇവിടെ തോട്ടിലെല്ലാം വെള്ളമായി, അപ്പുറത്തെ തോട്ടിലും വെള്ളമായി.
നമ്മളെ എല്ലാവരുടെയും വെള്ളം നിറഞ്ഞു തുടങ്ങി കേട്ടാ. എല്ലാവരുടെയും വെള്ളമെല്ലാം നിറഞ്ഞ്.
അതെ, അപ്പോൾ നമ്മളെ ചേമ്പ് ഇതെല്ലാം നല്ലോണം പൊടിച്ച് തുടങ്ങി.
അതെ,
അപ്പോൾ ഫുള്ള് ഒരു പച്ചപ്പെല്ലായി, നല്ല രസമായി കാണാൻ.
കാണാൻ.
അതെ. ചേമ്പും ചേനയെല്ലാം കൊത്തി നടേണ്ട സമയായി. ഇത് മഞ്ഞള്, ഇഞ്ചി എല്ലാം കൊത്തി നടേണ്ട സമയായി. നടേണ്ടതെല്ലാം ഇപ്പോൾ കുറച്ച് പൊടിച്ച് ഇത്ര പോരെ ആയിപ്പോയി നട്ട ആദ്യം ആദ്യം നട്ടവര്.
അതെ
അപ്പോൾ കിണറ്റിലിങ്ങനെ വെള്ളം വറ്റി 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 എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു രണ്ട് മൂന്ന് മഴ കിട്ടി.
അതെ
അതുകൊണ്ട് വെള്ളം കെട്ടിക്കൊണ്ടിരേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ കുടിക്കാൻ ഇഷ്ടം പോലെ വെള്ളമായി.
അതെ അതെ.
അതെ, അപ്പോൾ
ഇനി പിന്നെ നമ്മള് അലക്കലെല്ലാം ഈ തോട്ടിൽ തന്നെ ആയി.
അതെ. അതെ.
നമ്മളെ തോട്ടിലെല്ലാം വെള്ളം നിറഞ്ഞ്
മീൻ. അപ്പൊ അതൊരു ടൈപ്പ് താളാണ്, ചെടീന്നാന്ന് പറയുന്നത്. കുറേ ആള് പറഞ്ഞിനേനു അത് ചെടിയാന്ന്, എല്ലാരുടെ വീട്ടിലെല്ലാം അത് ഉണ്ടാവുന്നു. അപ്പൊ നമ്മളെ ഇവിടെ തോട്ടില് കുറേ ഉണ്ട്, ആടിയിടെല്ലാം ഉണ്ട്. ഈ
അതെ.
മഴ വരുമ്പോൾ
മഴ വന്നത് അതിങ്ങനെ കുറേ പൊടിച്ച് വന്നു.
വന്നു തുടങ്ങി കേട്ടോ. ആദ്യം
അതെ
ഇപ്പൊ നമ്മൾ അരിഞ്ഞു വെക്കേണ്ട താള് വായി മോളെ ഇതല്ലേ?
അതെ.
ആ
ഇത് നമ്മള് നമ്മളാക്കുന്ന ഒരു കർണാടക മറ്റേ
അതെ.
നമ്മളെ പത്രട്ടെ പത്രട്ടേൻ്റെ താള്.
ആ പത്രഡ്യ. പക്ഷെ പത്രഡ്യ താള് വേറെയാണ്, മരത്തിലാ ഉണ്ടാവുക. അത് ഈടെ കിട്ടാത്ത കൊണ്ട് ഈനെ കൊണ്ട് നമ്മളാക്കും.
ആ.
പായില്ല, കുറച്ച് പിന്നെ വരാട്ടാ.
ആ.
അമ്മ കൊടിയെടുത്തിനെ, അതുകൊണ്ട് എനിക്ക് പറയുന്ന മഴയുണ്ടാവില്ല
അതെ. ഞാനൊരു കൊടയെടുത്ത്
അതെ
എന്നാ അമ്മ വിചാരിച്ചിട്ടുണ്ടെ തെറ്റി, മഴ വരുന്നുണ്ട്, നമ്മൾ ഓടേണ്ടി വരും കേട്ടാ.
അയ്യപ്പോ മഴക്കാലം തുടങ്ങിയ ഒരു കൊട കൈമ പിടിക്കുന്നത് നല്ലതാണ്.
അതെ.
പായണ്ടല്ലോ, ആർക്കും പായാൻ കഴിയില്ലല്ലോ.
തോട്ടില് വെള്ളം ആന്നത്ര. ഇനി കുറച്ചും കൂടി നല്ലോണം മഴ പെയ്താല് നല്ല എകരത്തില് വെള്ളം വരും. അപ്പൊ വീട്ടിലെത്ര വെള്ളം ഉണ്ടായെങ്കിൽ വീട്ടിൽ അലക്കുന്ന കൈ തോട്ടില് വന്നിട്ട് ഒരു അലക്കുന്ന സുഖം വേറെ തന്നെയാണ്.
ഉണ്ട്.
വെച്ചാല് നിന്നിടത്തന്നെ കുറേ വെള്ളം ഉണ്ടാവും വരുമ്പോ പിന്നെ കുട്ടികളും കൂട്ടിട്ട് വന്നാ മീനും പിടിക്ക, കളിച്ചോണ്ട് കളിച്ചോണ്ട് നമുക്ക് വർത്താനം പറഞ്ഞോണ്ട് അലക്കിട്ട് പോകുന്ന സമയം അറിയില്ല. അപ്പൊ അങ്ങനെ നല്ല സുഖാണ് തോട്ടിൽ അലക്കുന്നത്.
അതൊക്കെ വീട് വന്നതിന് ശേഷം തോട്ടിലൊക്കെ എല്ലാം സ്ഥിരമായില്ലേ.
അതെ
മഴ പെയ്താൽ നമ്മളെ നാട്ടിലെല്ലാം
തോടെല്ലാം ഇപ്പൊ കാട് കൂടിയിട്ടാ ഉള്ള മഴയെല്ലാം വൃത്തിയാക്കണം അത്ര അല്ലേ അലക്കണ്ടിക്കല്.
അതെ, വൃത്തിയാക്കി. ആ
എന്നാ കൃഷ്ണഗിരിയുടെ ആയി കേട്ടാ.
ഏ അതെ.
കൃഷ്ണഗിരിയുടെ ആയി കേട്ടാ.
ഉം. ഓണാവുമ്പോഴത്തേക്ക് മിക്കവാറും ഇതിലൊന്നും ഉണ്ടാവൂല കേട്ടാ.
ഉം
അങ്ങനെയാ ഉണ്ടാവുക. വിഷുവിന് മുമ്പേ വിഷുവിന് കൊന്നപ്പൂ വിരിയുവേ. വിഷുവിന്റെ സമയമാകുമ്പോഴത്തേക്ക് കിട്ടുകയില്ല. മഴ മാറി തുടങ്ങി. അപ്പൊ മഴ വന്നേരാന്ന് എല്ലാവരും ജീവൻ വന്നത്, ചെടികൾക്കായാലും എല്ലാത്തിനും.
അതെ, നമുക്കും അങ്ങനെയല്ല മോളെ.
അതെ
ഇപ്പൊ ഒരു തണുപ്പ് കിട്ടിയ ഒരു ശരീരം ഒരു ഉണർന്ന പോലെയായില്ലേ എല്ലാവർക്കും തന്നെ.
അതെ അതെ. അപ്പൊ ആ ഒരു ഇതുകൊണ്ട് നമ്മൾ തോട്ടിൽ ഇങ്ങനെ വന്നതാണ് ഒന്ന് ഇങ്ങനെ കണ്ടിട്ട് പോവാച്ചിട്ട്.
അതെ.
അപ്പൊ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ആക്കുന്നുണ്ട്. വെച്ചാല് ഞാൻ കർണാടകത്തിൽ നിക്കാൻ പോയാലും ഞാൻ ആടുന്ന് ആക്കിനേനു. അപ്പൊ മണിയേട്ടന് എല്ലാം കൊണ്ട് തന്ന് നമ്മളെല്ലാം ആക്കി തിന്നിനേനു.
നമ്മളിടുന്നേ അത് കേട്ടിട്ടേ ഉള്ളൂ.
അതെ,
എന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കിയിട്ട് കൊതിപ്പിച്ചിട്ട് വീഡിയോയിൽ അയച്ചതിന്.
ഞാൻ അങ്ങ് പോയാലും വിജുവേട്ടനോട് പറഞ്ഞ് ഞാൻ അനുകുട്ടിയെല്ലാം കൂടിയിട്ട് ഞാൻ ഇവിടുന്ന് ആക്കി തിന്നോളൂ. പക്ഷെ ഞാനാ നാടുന്ന് ആക്കി കഴിച്ചിനേട്ടാ.
ആ.
ഇപ്പൊ കണ്ട ഞാൻ തന്നെ ആ വേണ്ടി വന്ന് ഇപ്പൊ ഇവിടെ ആക്കി തരാം.
അല്ല അനുട്ടി ആക്കുന്ന പറഞ്ഞു, നോക്ക് സമയമില്ലായിട്ട് അവർക്ക് ക്ലാസ്സെല്ലാം തുടങ്ങിയുണ്ടോ ഇല്ല ആക്കാനോ.
അതെ, ഓക്കിപ്പോ സമയമില്ല. ഇന്നലെ അവളെ അമ്മ പറഞ്ഞു വൈകിട്ട് അതിന് വരുമ്പോ ഓക്കിപ്പോ ഒന്നിനും സമയമില്ല, ഏഴര മണിയിലടക്കം പോണം പോലും.
ഓ ഓക്ക് സമയം മോക്ക് സമയം കിട്ടുന്നില്ല. ഉം നമ്മളീ തോട്ടിലെല്ലാം ഞണ്ട് പിടുത്തം പരിപാടിയെല്ലാം അനുവിൻ്റെ മെയിൻ സംഭവമാണ്.
അതെ, ഓളെ ഇനി പത്താം ക്ലാസ്സിലായതല്ലേ, ഇനി പിന്നെ
ഇപ്രാവശ്യം നമുക്ക് ഞണ്ട്
അതെ
അവക്ക് തീരെ സമയമില്ല. അപ്പൊ
എന്നാലും സമയം ഉണ്ടാക്കി നമ്മൾ ഞണ്ട് പിടുത്തത്തിലും വരും.
ആ ഓക്കെ.
അതെ, ഞായറാഴ്ചയെല്ലാം വരാപ്പോ.
അപ്പൊ നമുക്ക് നമ്മളെ പറഞ്ഞ സ്പെഷ്യലിലേക്ക് പോവാ.
വേഗം പോവാ, എന്നാ അറിയാം മഴയില്ല ഞാൻ നനയും.
ആ
നിങ്ങൾക്ക് അടിയുണ്ട് കേട്ടാ.
അതെ.
അമ്മയും മോളും കൂടി എന്നെ നനക്ക് വന്ന്.
ഞാന് ഈ ഇല പിടിച്ച് വെക്കും. പണ്ട് തോട്ടിലെല്ലാം ഇവര് പണിക്ക് പോകുമ്പോ നമ്മള് വാഴയിലയും ഇങ്ങനത്തെ ഇതെല്ലാം വെച്ചിട്ടല്ലേ പോവാ. ഇവിടെ തന്നെ കൊറേ സ്പെഷ്യൽ ആക്കണ്ടേ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോ നമുക്ക് ആക്കാം. അപ്പൊ ഇന്ന് ഞാനൊരു സാധനം വിചാരിച്ചിന്, അത് നമുക്ക് പോയിട്ട് ആക്കാം. പോവാ. അപ്പൊ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞ സ്പെഷ്യൽ സാധനം ആക്കാൻ പോക്കാന്ന്. അപ്പൊ മാങ്ങയാന്ന് മെയിൻ സാധനം, ഇതിന്റെ ആക്കാൻ പോകുന്നതിന്റെ മെയിൻ സാധനം മാങ്ങയാന്ന്. നല്ലതാ ഉണ്ട മാങ്ങ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതിനെന്നാ പറയാമോ ഈ മാങ്ങക്ക്?
ഇത് മോളെ, ഞാന് പണ്ട് എന്റെ ചെറുപ്പത്തിലെ ഞാൻ ഏടാ ഉണ്ടക്കണ്ണെന്ന് പറയുന്ന ഒരാളുണ്ട്, അയാളെ പറമ്പത്തെ എപ്പോഴും മൂവാണ്ടൻ മാങ്ങ മൂവാണ്ടൻ മാങ്ങ എന്ന് പറഞ്ഞിട്ട്
ഇതെന്താ പേര് കറക്റ്റല്ല.
ആ
നമുക്കെല്ലാം തരുത്തുണ്ട്, നമ്മൾ പൂക്കും ഉണ്ടാടാ. അത് ഇതുപോലെ ഒരു ഉരുണ്ടിട്ടാ മോളെ ഉണ്ടായിരുന്ന സാധനം, ഇതിനെക്കാട്ടിയും വണ്ണം ഉണ്ടാവും
ഇത് പീടികേന്ന് മേടിച്ച വാങ്ങിയാണ്.
ബോള് പോലെ അല്ലേ?
ബോള് പോലെ. അതാണ് മൂവാണ്ടൻ മാങ്ങ മൂവാണ്ടൻ മാങ്ങ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊണ്ടെരുത്തുണ്ട്, തിന്നലുണ്ട്. ഇപ്പൊ ഒന്നും പിന്നെ അങ്ങനത്തെ മാവൊന്നും ഇല്ലപ്പാ കാണാൻ, നാട്ടും പുറത്തില്ല.
ആ അതെ
ഇത് പീടികേന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ പേരെന്താന്ന് കറക്റ്റ് അവർ പറഞ്ഞു തന്നെ, ഇപ്പം ഞാൻ മറന്നുപോയി.
ആ, അപ്പൊ ഇത് കാണുമ്പോ എനിക്ക് ഓർമ്മ വന്നു പോയി, മൂവാണ്ടൻ മാങ്ങ പോലെ ഉണ്ടല്ലോ എന്ന്.
ഉം ഒരു ഉണ്ട വാങ്ങ.
ആ
അതെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ മെയിൻ സാധനം. അപ്പോൾ ഞാൻ ആക്കാൻ പോകുന്ന സാധനം വീട്ടിൽ നിൽക്കാൻ പോയാൽ ആക്കീനെ. അപ്പോൾ മണിയേട്ടൻ പറഞ്ഞിട്ട് അങ്ങനെ ആക്കീനേനു.
അതെ, അതിൻ്റെ ഇതെല്ലാം ഡോക്യുമെൻറ്റ്സ് ആയിട്ട് അയച്ചു തന്നെ. പക്ഷേ കുറേ ക്ലിപ്പ് ആഡിയോയിലായിട്ട് വന്നിട്ടില്ല ഇങ്ങോട്ടേക്ക്.
അതെ
ഞാൻ കൊച്ചി പോയാന്നത് ഇതിൻ്റെ അകത്തേക്ക് അയച്ചു, വാട്സപ്പിൽ അയച്ചു തന്നെ.
അതെ, അത് വിജുവേട്ടൻ അയച്ചു കൊടുത്തിന്.
അതുകൊണ്ട് ഇവിടെ എത്തിയാൽ നോക്കുമ്പോൾ പേടിയാണെന്നു തിരിയുന്നില്ല, കാണുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നുണ്ട് നാളെ കർണാടകത്തിൽ. പോകുമ്പോൾ നമുക്ക് എടുത്തിട്ട് ഇന്നൊരു ദിവസം നമുക്കത് ചെയ്യാം. അത് വേറൊരു തരത്തിലാണ്.
ആ അത് ഇതേപോലെ തന്നെയാണ്. പക്ഷെ മണിയേട്ടന് അമ്മ പൊന്നമ്മ എല്ലാരും കൂടിയിട്ടുള്ള.
മണിയാട്ടനെല്ലാം കൂടിയിട്ട്, ഇത് ബിജു ആട്ടെല്ലാം കൂടിയിട്ട്.
അപ്പൊ ഇവിടെ അമ്മയും ബിജുവേട്ടനെല്ലാം കൂടിയിട്ട് അപ്പൊ നമുക്ക് ആക്കാം.
അതെ
ഇത് ബിജുവേട്ടനാള് പറഞ്ഞേരേ ബിജുവേട്ടൻ ഇത് ആക്കണോന്നുള്ള വായിൽ വെള്ളമെല്ലാം ഒഴിച്ച് നിൽക്കുവേ.
ഞാനാ അനു അനൂട്ടിയാണിത് നമുക്ക്
ആ
അതെ,
ആക്കാന്ന് പറഞ്ഞിട്ട് അന്നേ തുടങ്ങിയ. മാമ അമ്മ മാമി അങ്ങ് പോകുന്ന സമയത്ത് ഞാൻ ആക്കിത്തരാം മാമനെന്നെല്ലാം പറഞ്ഞു. പിന്നെ ഒക്കെ തിരക്കായി പോയി.
എന്നിട്ട് വെള്ളം ഒഴിച്ച് ചാറിറക്കിന്നല്ലാണ്ട് ആക്കിയിട്ടില്ലല്ല.
ആയിക്കോട്ടെ. എല്ലാരും ഇപ്പൊ എല്ലാവർക്കും ഉണ്ട് വെള്ളം ഒഴിക്കുന്നത്. ഞാനും ഇപ്പം കണ്ടതല്ലല്ലോ, എനക്കും ഉണ്ടല്ലോ വെള്ളം ഒഴിക്കുന്നത്.
അതെ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടെന്നോ.
മാങ്ങ കണ്ടാ തന്നെ വായിൽ വെള്ളം പോയിന്. അപ്പൊ ഇനിയിപ്പോ നമ്മള്
അതെ
അല്ല, മാങ്ങേനെ കൊണ്ട് ഇതുവരെ നമ്മൾ കേക്കെന്ന് കേട്ടിട്ടില്ല.
അതെ
അതെ,
ആപ്പിൾ കൊണ്ടും എല്ലാതിനെ കൊണ്ടൊക്കെ ഉണ്ട്. ഇനി മാങ്ങേനെ കൊണ്ട് ഉള്ളു നോലവി
അതെ ഞാൻ ആക്കാൻ പോകുന്നത് കേക്ക് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ,
ആ പറഞ്ഞല്ലോ എൻ്റെ അടുത്ത് അന്നേ പറയുന്നുണ്ടല്ലോ, Korean Mango cake എന്നാ.
നിങ്ങളോട് പറഞ്ഞിന്. ആ Korean Mango കേക്കാന്ന്.
ആ
മാങ്കോ
ആ അപ്പൊ mango cake pan cake.
Korean mango pan cake.
അപ്പൊ സാധാരണ നമ്മൾ ആക്കുന്ന പോലത്തെ കേക്കല്ല ഇത്, പാനിലാക്കുന്ന കേക്കാണ്. കേക്ക് എന്ന് പറയുന്നില്ല, എന്നാലും കേക്ക് പോലത്തെ ഒരു സംഭവമാണ്. അതുകൊണ്ട് നമുക്കിനി വിപ്പിംഗ് ക്രീമെല്ലാം റെഡിയാക്കണം. അതാ കുറെ നാളായി മൂലൊക്കെ ഇരിക്കുന്നതിന് ഇന്ന് നിങ്ങൾക്ക് പണി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇടക്കിടക്ക് ഇടക്കിടക്ക് അപ്പങ്ക അങ്ങനെ പണി വരുത്തും.
അത് ഇടയ്ക്കിടയ്ക്ക് പണി വരുത്തില്ല പുള്ളിക്ക്.
അനുവിന് നല്ല ഇഷ്ടമായി ഇത് കടയാൻ വേണ്ടിയിട്ട്. അത് നല്ല ഒക്കെ മുട്ടയിലുണ്ടെങ്കിൽ കുറെ സമയം ഇങ്ങനെ കടഞ്ഞോളേനു.
അതെ
ഇപ്പൊ സ്കൂളിൽ പോയിട്ടല്ലേ.
അതെ. അപ്പൊ ഇതാ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, പഞ്ചസാര.
നമ്മൾ വൈകിട്ട് വരുമ്പോൾ നമുക്ക് വെക്കാം സംഭവം.
ആ
അതെ, അപ്പൊ നമുക്കെല്ലാം ആക്കി വെക്കാം. നമ്മളെ പാൻ കേക്കിക്ക് വേണ്ടിയ സാധനങ്ങളാണ് മാങ്ങ, മുട്ട, മൈദ, പിന്നെ വിനീഗർ, പഞ്ചസാര, പിന്നെ ഒത്തിരി കളർ. അപ്പോൾ നല്ല മഞ്ഞ കളറായിട്ട് നല്ല രസമുണ്ടാവും കാണാൻ.
ഉം.
അപ്പോൾ ഇത്ര സാധനമാണ് നമുക്ക് വേണ്ടത്. ഇതിൻ്റെ കൈ ഈ ഒരു സാധനം കൂടി വേണോ, ഓ ഇത് വിപ്പിംഗ് ക്രീം അതാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് അടിച്ചെടുക്കണം മിക്സിയിൽ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കുഞ്ഞുട്ട് ഇതെടുന്ന് ചേട്ടാ,
അതില്ല മോളെ, കടിഞ്ഞിക്കാരത്തി കോയിന്റെ മുട്ടയാ മോളെ ഇത്.
ആ കട
കുഞ്ഞല്ലേ?
കടിഞ്ഞിക്കാരത്തി എന്ന് പറയുമ്പോ ആദ്യമായിട്ട് ഇടുന്നത്,
ആ കടിഞ്ഞൽ കല്യാണം.
ആ
ആദ്യമായിട്ട് ഇടുന്ന മുട്ട ചെറിയ മുട്ടയായിരിക്കും.
ആ പിന്നെ പിന്നെയാണ് വണ്ണം വെക്കുക.
പിന്നെ ആ ആ പിന്നെ പിന്നെ എല്ലാം ഭക്ഷണമെല്ലാം തീറ്റയെല്ലാം കഴിച്ച് കഴിച്ചെല്ലാം കൂടി ആകുമ്പോൾ കുറച്ചുകൂടി കുറച്ച് വണ്ണം ഉണ്ടാവും.
ആ
ഇതിപ്പോ ഇങ്ങനെയായിരിക്കും. ഇതിപ്പോ ഈ മുട്ട കാണുമ്പോ ഞാൻ മനസ്സിൽ ഓടി, ഇതിപ്പോ കടിഞ്ഞിക്കാരത്തി കോയിലെ മുട്ടയാണല്ലോ എന്ന്.
ഏ അങ്ങനെയുണ്ടാ?
ആ അങ്ങനെയുണ്ടാവും.
അങ്ങനെയുണ്ട്. അതെ, ആദ്യത്തെ പ്രസവത്തിന് അങ്ങനെയാ പറയാ, കടിഞ്ഞില്ലേ പ്രസവം.
അപ്പൊ നമുക്ക് മുട്ട പൊടിച്ചെടുക്കാം.
ഞാൻ അന്നേരേ പറഞ്ഞ എന്തോ ഒരു സാധനം മറന്നിട്ടുണ്ടെന്ന്. മേണിക്കാൻ പറഞ്ഞാൽ പാലും കൂടി ഉണ്ടേനു.
അതെ, അപ്പോൾ ഒരു സാധനം കൂടി വേണേന് പാല്. അപ്പൊ അത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു ഗ്ലാസ് മൈദപ്പൊടി എടുത്തിന് അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് വിനീഗർ, ഇപ്പോൾ പഞ്ചസാര അധികം വേണ്ട, അപ്പോൾ നമുക്ക് കുറച്ചൊരു മധുരത്തിന് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം.
രുചിക്ക് തക്കിഷ്ട ഉപ്പ്.
തക്കിഷ്ടല്ല, തക്കഷ്ടു.
ഉഫ്, നാളാകെ നോക്കിയതാ ശശിയായി.
അതെ, കാരപ്പം ചുടുമ്പം വരെ ഒരു രണ്ട് തരി ഉപ്പിടണം.
അതെ,
പായസം വെക്കുമ്പോൾ നമ്മൾ വെല്ലോട്ട് പായസം വെക്കുമ്പോൾ ഒരു രണ്ട് തരി ഉപ്പിടണം.
എന്ത് മധുരാക്കുമ്പോ അതെ അതെ.
അതാണ് അതിൻ്റെ കണക്ക്.
അപ്പൊ നമുക്ക് പാല് ഒഴിച്ചു കൊടുക്കാം. ഒരിച്ചിരി കളർ ചേർക്കാം. ഞാൻ ലിക്വിഡാണ് മേടിച്ചതിന്, പൊടിയല്ല. അഞ്ച് മിനിറ്റായി ഞാൻ ഇതിൻ്റെ മൂടി മറന്നു. ഏടിയാന്ന് നോക്കുമ്പോ ഇങ്ങനെയാണ് മൂടിയേട്ടാ, ഇത് കാണുന്നേ ഇല്ല.
ഞാൻ കണ്ടിട്ട് പറയട്ടെ പരതിട്ട് വെച്ചിട്ടാ.
പണ്ടൊരു മുത്തശ്ശൻ കണ്ണാടി തലയിൽ വെച്ചിട്ട് പേപ്പർ പഠിക്കാൻ വേണ്ടി ഡീരു വീട് തേച്ച്
പരതി. ആ,
ഫ്രഷ്
പറഞ്ഞു കണ്ണാട. പക്ഷെ കണ്ണാട ഇവിടെ തന്നെ ഉണ്ട്.
ഫ്രഷ്
അതുപോലെ
പക്ഷേ നമ്മളും എല്ലാം ഓരോ കാര്യത്തിന് പരതി
ഫ്രഷ് ആയിരത്തി തൊള്ള ആയിരത്തി തൊള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഫ്രഷ്.
പണ്ട് ഞാൻ പറഞ്ഞു. ആ
നമ്മളും എല്ലാം പരതി പോവും. എന്തെല്ലോ സമയത്ത്
ആ
അതെ,
നമ്മൾ കുളിക്കാനെല്ലാം ഞാനെല്ലാം എത്ര പ്രാവശ്യം ഇറങ്ങിയിട്ട് തോർത്ത് ചുമലിട്ടിട്ട് ആലമ്മിൽ പോയിട്ട് അങ്ങനെ പരതലുണ്ട്.
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫ്രഷ്.
അങ്ങനെ തന്നെയാണ്.
അതെ.
ഇപ്പൊ നമുക്ക് അടിച്ചെടുക്കാം.
അപ്പൊ എല്ലാം കൂടി അരച്ചെടുത്തിട്ടുണ്ട്.
ഞാൻ ഞാനൊന്ന് അങ്ങോട്ട് പോയതാ, അപ്പൊക്കെ നിങ്ങൾ തന്നെ തുടങ്ങിയല്ലേ. അപ്പൊ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലൊക്കെ ഒഴിച്ചു കൊടുക്കാം.
ഞാൻ അരച്ചെടുത്തിട്ടുണ്ടെന്നല്ലേ പറഞ്ഞു.
നിങ്ങളല്ലല്ലോ, ഞാനല്ലേ. ഇനി നമുക്കിത് ദോശ ചുട്ടെടുക്കണം പാനില്. അതാണ് കേക്ക്.
എല്ലാവർക്കും ഒരു സാധനം മറന്നു തന്നെ,
അത് ബട്ടറാണ്. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യാങ്കും മതി. നമുക്ക് ഈ ദോശ ചൂടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കണ്ടേ, അതുകൊണ്ട് പിന്നെ ഞാൻ ദോശ ചൂടുമ്പോൾ കാണിക്കാൻ വെച്ചിട്ടാന്ന് നേരത്തെ പറയാം.
അല്ലാണ്ട് മറന്നൊന്നല്ല കേട്ടാ.
അല്ല അല്ല, ആദ്യം നമ്മൾ പാനിൻ്റെ അകത്ത് ദോശ ആക്കി എടുക്കും. അതാണ് പാൻ കേക്ക്. പിന്നെ മാംഗോ
പാൻ ദോശയല്ലേ? ദോശയൊക്കെ എടുത്താലേ
ആ അത് കേക്കാ, പാൻ കേക്കാണ്. മൈദല്ലേ മധുര അല്ല, മൈദപ്പൊടിയും മുട്ടിയും ഇതെല്ലാം ഇട്ടിട്ട് കേക്കല്ലേ ആക്കുക.
നമ്മളങ്ങനെ മനസ്സിലാക്കിയാൽ മതിയല്ലേ? ഏ പക്ഷെ ഇത് ദോശയല്ലേ?
അത് അരച്ച കൊണ്ട് ദോശയായി.
ആ അപ്പൊ ദോശ.
അത് നമ്മൾ മറ്റേ ആവിയിൽ മറ്റേ വേവിക്കാൻ വെച്ചിട്ടെങ്കിൽ കടുമ്പായി, അല്ല പിട്ടായി. ഛീ
അപ്പൊ ഇത് കൊറിയൻ ദോശ.
അല്ല, കൊറിയൻ കേക്ക്, പാൻ കേക്ക്.
ദോശയല്ലേ?
ഇത് നിങ്ങൾ തിന്ന് നോക്ക്, അത് കേക്ക് എന്നേ പറയൂ.
ദോശയല്ലേ ഇത്?
എന്നിട്ട് ആ എന്നിട്ടാകുമ്പോ മാംഗോ ചേർത്താൽ പിന്നെ അത് മാംഗോ കൊറിയൻ മാംഗോ കേക്കായി.
എന്നാ അങ്ങനെ പറ. ഒരു സാധനം ആക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അത് ശരിക്കും കിട്ടൂലേ. ഇനി വെറുതെ വീഡിയോ എടുക്കാണ്ട് അങ്ങോട്ട് നോക്കിയിട്ട് അത് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പക്ഷേ ഇത് വീഡിയോ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പം അങ്ങനെ നമ്മൾ പാൻ ദോശ ചുട്ട് കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് മെയിനായിട്ട് മാങ്ങയാണ് വേണ്ടത്. അതുകൊണ്ട് മാങ്ങ നല്ല ചെറുങ്ങനെ മുറിച്ചെടുക്കാം.
അപ്പോൾ നമ്മളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. വിപ്പിംഗ് ക്രീം, മാങ്ങ, പിന്നെ പാൻ കേക്ക്. അപ്പോൾ ഇനി എല്ലാം കൂടി നമുക്കൊരു മാംഗോ പാൻ കേക്ക് ആക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ചുട്ട ദോശ ഒരു പ്ലേറ്റിലേക്ക് ഇടാം. വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത മാങ്ങ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം.
ക്രീമിൻ്റെ മുകളിലല്ലേ?
അമ്മ കുറച്ച് സമയം കിടക്കുന്നു പറഞ്ഞിട്ട് അമ്മ പോയി കിടക്കുമായിരുന്നു. ഇനി അമ്മ എണീക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം ആക്കി റെഡിയാക്കാം.
കൃത്തികത്തനുട്ടിത്തം.
വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ദോശ ഇങ്ങനെയും ഇങ്ങനെയും മടക്കി ഇങ്ങനെയും മടക്കി നമുക്ക് റോളാക്കി എടുക്കാം.
ആ
റോളായിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കി എല്ലാ സാധനവും ആക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇനി എല്ലാ പാൻ കേക്കെല്ലാം റെഡിയാക്കി അതിൻ്റെ മുകളിൽ ഡെക്കറേഷൻ ആക്കലാന്ന് കഴിഞ്ഞ് ഇത് കൂടി വെച്ചാൽ പൂർത്തിയായി.
നടുക്ക് മാങ്ങയെല്ലാം ചിരിഞ്ഞെടുത്ത്
ആ കളർഫുള്ളായില്ലേ?
അതിനെല്ലാം പൊട്ട് പോലെ ഇത് വെച്ചിട്ടുണ്ടല്ലേ?
ഇപ്പം എന്ത് പറയുക കണ്ടാല്?
അടിപൊളിയായിട്ടുണ്ട്. നല്ല കേക്കിൻ്റെ ആയിട്ടുണ്ട് കേട്ടോ,
ആ പറഞ്ഞത് pan cake, mango pan cake.
Korean അപ്പോൾ ടേസ്റ്റ് നോക്കണം ഇനി. ഇനി വൃത്തിക്കെല്ലാം വരട്ടെ.
അപ്പോൾ ഞാൻ നോക്കിക്കൊള്ളാം ടേസ്റ്റ്. കാണുമ്പോൾ തന്നെ നല്ല രസല്ലേ?
നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ അമ്മ എന്നെ വിളിക്കാം, വൃത്തിക്ക് വരട്ട്, എല്ലാവർക്കും വന്നിട്ട് അമ്മ നമുക്ക് ടേസ്റ്റ് നോക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം, ഞാൻ അവിടെ നിന്ന് ആക്കി തിന്നില്ലേ. നിങ്ങൾക്കറിയാം.
നമ്മൾ നോക്കാം.
അതുകൊണ്ട് നിങ്ങൾ കാത്തിരിക്കണം തിന്നാൻ വേണ്ടി ഇങ്ങനെ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, കവിനെ പോലെ.
Thank you. അത്ര ഗുണമില്ല അല്ലേ?
പാൻ കേക്ക് വേണ്ടാത്ത ആളടി ഇരുന്നിട്ടുണ്ട്.
വേണം അതിന്റെ ക്രീം മാത്രം മധുരമുള്ള.
ക്രീം തിന്നല്ലേ?
ക്രീം
ആ
ആർക്ക്?
ക്രീമിന്റെ ആളാണ് അത്.
അപ്പോൾ നമ്മളിത് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനൊരുത്തിക്ക് നേരത്തെ കഴിച്ച് ടേസ്റ്റ് നോക്കിന്. അപ്പോൾ വിജുവേട്ടനും അമ്മയ്ക്കും ആക്കി.
അതെ.
അപ്പോൾ വിജുവേട്ടനും നേരത്തെ ആക്കിയ പാടൊന്ന് ടേസ്റ്റ് നോക്കി.
ടേസ്റ്റ് ചെയ്ത് നോക്കി.
അതെ, അമ്മ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്.
അമ്മ എങ്ങനെയുണ്ട് അമ്മേ?
അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. നല്ല രസമുണ്ട്. ആ ഒരു മാങ്ങേൻ്റെ ഒരു കടിക്കുമ്പോൾ മാങ്ങേൻ്റെ എല്ലാം ഒരു ചൊയ്യും രുചിയും നല്ലുണ്ട്.
അതെ
അവര് ക്രീമിൻ്റെ നടുക്ക് മാങ്ങ വരുമ്പോൾ
ആ ക്രീമിൻ്റെ നടുക്ക മാങ്ങയാകുമ്പോ ഒക്കെ നല്ല രസമുണ്ട്.
അതെ അതെ.
നല്ലൊരു ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടാ. ഇതിക്ക് എങ്ങനെയുണ്ടാ?
സൂപ്പർ.
സൂപ്പർ ആയിട്ടുണ്ടല്ലേ? അപ്പോൾ ഇത് നല്ലൊരു രസമായിന് കേട്ടാ.
ഒ- ഒന്നേ തിന്നാൻ കഴിയും ഒരാൾക്ക് ഇത്.
അതെ, വലുതാണ് വലുതാണ്.
അതെ.
അതിൻ്റെ ഉള്ളിൽ മാങ്ങയും ക്രീമും എല്ലാം കൂടി വരുമ്പോ.
ഇതിപ്പം നമുക്ക് അനുട്ടിക്കും ലയിച്ചിക്കും അങ്കിക്കും എല്ലാവർക്കും മുക്കുമേക്ക് അത് അത്രേ ഉള്ളത്.
ആ, അതെ.
അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ള സംഭവം കേട്ടോ. നമ്മളിതൊന്ന് ആരെങ്കിലും ആക്കിയില്ലെങ്കിൽ എല്ലാവരും ആക്കിയിട്ടുണ്ടാവല്ലേ?
ആക്കിയിട്ടുണ്ടാവും. ആക്കി ആക്കാണ്ട് ഇന്നെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യും.
കൊറിയൻ മാംഗോ പാൻ കേക്ക് എന്നിട്ട് ടെസ്റ്റ് ചെയ്യേണ്ട സംഭവമാണ് കേട്ടോ.
അതെ
അതിന് മാത്രം ഉണ്ടത്. നല്ലൊരു ടേസ്റ്റ് ആയിട്ട് ഒരു വെറൈറ്റി ആയിട്ടുണ്ട് സംഭവം.
അതെ അതെ, നല്ല രസം.
നമ്മളിതുപോലെ ഒന്നും ആക്കിയിട്ടില്ല. മറ്റേ ആ നടിയാക്കിയ സിനിമ അടിയാക്കിയ
ആ ആ അത് കേക്ക് മറ്റേ കേക്കാണ്, മിൽക്കിന്റെ എന്തോ.
ആ ഒരു കേക്ക് അന്നേരം സിനിമ അടീൻ്റെ പേര്
ആ, എന്തോ പേരുണ്ട്, ആര്യ ഭട്ട് അല്ലേ?
ആ ആര്യ ഭട്ടിൻ്റെ ആര്യ ഭട്ടിൻ്റെ എഗ് പാൻ. ആ അതിൻ്റെ ആ ഒരു ടേസ്റ്റിന് ശേഷം ക്രീം കേക്ക് ഇത്ര ടേസ്റ്റ് ആയിട്ട് ഈ ഒരു കേക്ക് ആട്ടാ കണ്ടേ.
അല്ല, ആര്യ ഭട്ട്. ആ, അതെ,
അപ്പോൾ എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണ സംഭവമാണ്.
നോക്കേണ്ട സാധനമാണ്.
അടുത്തേക്ക് അങ്ങനെ ക്രീം കേക്കെല്ലാം കഴിച്ചു. ഇനിയിപ്പോൾ അനുട്ടിയോ കേക്കെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ കവിൻ്റെ എന്നാ കവി എന്ന് പറഞ്ഞാൽ mango pan Korean mango Korean മാത്രം ആക്കിയത്
Mango pancake, Korean mango pan അങ്ങനെ അതിന്റെ പേര്.
ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് കേക്കെല്ലാം ആക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു സംഭവമാണ്. എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ഞാൻ ബൈ.